ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പാറ്റേനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള നാല് വഴികളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ പാറ്റ വന്നിരിക്കുന്ന ഏക ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മളെന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു തട്ട് തട്ട് സാധനമില്ലേ, അതിൻ്റെ ഉള്ളിലാണ് പോയിരിക്കുക. പുറത്തൊന്നും ഉണ്ടാവാറില്ല. ഉള്ളിൽ കൂട് കെട്ടി മുട്ടയിട്ട് ഫാമിലിയായിട്ട് അങ്ങ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും അത് ക്ലീൻ ചെയ്യാറുണ്ട്. നാട്ടിലൊക്കെ പോയി വരുന്ന സമയത്താണ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഒരു പാറ്റ ഉണ്ടാവാറ്. നമ്മുടെ നാട്ടിൽ ഇതിന് കൂറാന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതിന് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂൺ അളവിൽ പെനോയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളെടുത്ത് പെനോയിൽ ഇല്ല എങ്കിൽ ഡെറ്റോൾ എടുക്കാം. പെനോയിലോ ഡെറ്റോളോ ഇതിലേതെങ്കിലും ഒന്ന് വേണം കേട്ടോ. ഒന്ന് ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കുക. അതും ഒന്നര സ്പൂൺ അളവിലോളം മതിയാവും. അപ്പം ഞാനതിനൊരു ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കേട്ടോ എടുക്കുന്നത്. എന്തായാലും ഒന്നര സ്പൂൺ അളവിലൊക്കെയാണ് കേട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്കായിട്ട് വിനാഗിരിയാണ് വേണ്ടത്. നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന ആ ഒരു സുർക്കയില്ലേ, അതൊരു രണ്ടര മൂടി അളവിലെടുക്കുക വിനാഗിരി. ഈ ഒരു പെനോയിലും വിനാഗിരിയും കൂടി ചേരുമ്പം ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കളയിലൊന്നും ഉപയോഗിക്കുന്ന പാത്രം ഇതിനായിട്ട് എടുക്കണ്ട. നമ്മൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം വാങ്ങിക്കുന്നതോ അല്ലെങ്കിൽ ഒരു ചിരട്ടയോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. നമ്മൾ എന്ത് ഭക്ഷണമൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാത്രം എടുക്കണ്ട കേട്ടോ. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഇതിലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കമ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഐസൊക്കെ വാങ്ങിക്കുമ്പോൾ ആ ഒരു ഇതില്ലേ അത് ഉപയോഗിച്ചിട്ടോ ഇട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ എന്തെങ്കിലും ഒരു ഒഴിഞ്ഞ കുപ്പിക്ക് ഒരു കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ എടുക്കാം. ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഞാൻ വേറെയും പല സാധനങ്ങളും ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയതിനെ കൊണ്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ കറ പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് പല്ലി, പാറ്റ, വെറ്റകളൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പല്ലിയാണെങ്കിൽ നമ്മളിത് ചുവരിൻ്റെ മുകളിലൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഈ ഒരു പരിസരത്തേക്ക് പല്ലി വരത്തില്ല കേട്ടോ. അത്രയ്ക്കും ഭയങ്കര ഒരു സ്മെല്ലാണിതിന്. അപ്പോൾ ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത സംഭവം നോക്കാം കേട്ടോ. നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് വലിയുള്ളി വേണം. വലിയുള്ളി മുഴുവനായിട്ടൊന്നും വേണ്ട കേട്ടോ. ഒരു വലിയുള്ളീൻ്റെ ഒരു കാൽ ഭാഗം മതിയാവും. അതെടുത്തിട്ട് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കുത്തിച്ചതച്ച് അതിൻ്റെ നീര് എടുക്കണം കേട്ടോ. അതിൻ്റെ നീരാണ് വേണ്ടത്. ഒരു അര സ്പൂൺ അളവിലോളം അതിൻ്റെ നീര് വേണം. ചെറിയൊരു കഷ്ണമായത് കൊണ്ട് നമുക്ക് മിക്സിയിലൊന്നും ഇട്ട് ചതയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കിട്ടുന്നെങ്കിലും ഇടികല്ലിൽ ഇട്ടിട്ടൊന്ന് ചതച്ചിട്ട് അതിൻ്റെ നീരെടുക്കുക കേട്ടോ. ഒരു അര സ്പൂണോളം കിട്ടിയാൽ മതി. അതെടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പൊടിയുപ്പാണ് കേട്ടോ. ഒരു സ്പൂൺ അളവിൽ പൊടിയുപ്പ് എടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ പെനോയിൽ തന്നെയാണ്. പെനോയിൽ ഇല്ല എങ്കിൽ ഡെറ്റോൾ എടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്കായിട്ട് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് പല്ലീനെയും പാറ്റേനെയും ഒക്കെ ഓടിക്കാം കേട്ടോ. ഈ ഒരു വലിയുള്ളീൻ്റെയും പെനോയിലിൻ്റെയും അല്ലെങ്കിൽ ഡെറ്റോളിൻ്റെയും ഒക്കെ മണമൊക്കെ ചേരുമ്പം തന്നെ ഇത് വീ നമ്മളിതൊന്ന് അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുമ്പം വീട് മൊത്തം ഇതിൻ്റെ ഒരു സ്മെല്ലായിരിക്കും. അത്രയ്ക്കൊരു രൂക്ഷ ഗന്ധമാണ്. ഈ ഒരു ഗന്ധം കാരണം തന്നെ എല്ലാം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ അങ്ങ് പോയിക്കോളും. ഉറുമ്പിനെ ഓടിക്കാനും നമുക്കിത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. പെട്ടെന്നൊന്നും കേടായി പോവില്ല. ഇവറ്റകളെ കാണുമ്പം തന്നെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പല്ലിയാകുമ്പോൾ നമുക്ക് അതിൻ്റെ വയ്യെ തന്നെ പോയിട്ട് കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മിക്കവാറും അത് കർട്ടൻ അങ്ങനത്തെ ചുവരിൻ്റെ മുകളിൽ ലൈറ്റൊക്കെ ഉള്ള സ്ഥലത്തൊക്കെയാണ് ഉണ്ടാവുക. പല്ലീനെ കൊല്ലാതിരിക്കുന്നതാണ് നല്ലത്. അതിനെങ്ങനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് മുന്നേ സ്പ്രേ ചെയ്ത് വെച്ചാൽ മതി. ഒത്തിരി നാൾ ഇത് നമ്മൾ ചുവരിലൊക്കെ അടിച്ച് വെക്കുമ്പോൾ ഈ ഒരു സ്മെല്ല് ഒത്തിരി നാൾ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് വഴികളിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് ഇത് ഉപയോഗിച്ചിട്ട് ഈ ഒരു പാറ്റേനെ കൊല്ലുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു വഴി എന്താ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കർപ്പൂരമാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു കർപ്പൂരമായത് കൊണ്ട് ആറ് കർപ്പൂരം എടുത്തിട്ടുണ്ട്. വലിയ ടൈപ്പ് കർപ്പൂരമാണെങ്കിൽ ഒരു മൂന്നെണ്ണം മതിയാവും കേട്ടോ. ഈ ഒരു കർപ്പൂരം നമ്മുടെ കൈ കൊണ്ട് തന്നെ പൊടിച്ചിട്ട് ഈ ഒരു പാത്രത്തിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് വെള്ളമാണ് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സും കൂടെ ചെയ്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് സോപ്പാണ് കേട്ടോ. ബാർ സോപ്പ്, നമ്മൾ അലക്കുന്ന ബാർ സോപ്പില്ലേ, ആ ഒരു സോപ്പാണ് വേണ്ടത്. ഇതേപോലത്തെ സോപ്പ്. ഈ ഒരു സോപ്പിൻ്റെ ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു. ഈ ഒരു കഷ്ണം ഞാൻ ഇതിൻ്റെ അകത്തേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൈവച്ചിട്ട് തന്നെ പൊടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പൊടിക്കുക, ഇല്ലെങ്കിൽ ചെറിയ കത്തി കൊണ്ട് മുറിച്ചിട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് വെക്കണം കേട്ടോ. ആ വെക്കുമ്പോഴാണ് ഈ ഒരു സോപ്പ് അലിഞ്ഞിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അകത്ത് അലി ചേരണം കേട്ടോ, അലിഞ്ഞ് ചേരണം. അതിനുശേഷം ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് ഈ ഒരു പല്ലീനെയും പാറ്റേനെയും മാത്രമല്ല, നമ്മുടെ നീറുണ്ടാവില്ലേ, നീറ് നമ്മൾ അയലിലൊക്കെ ആറിയിട്ടാൽ അയലിലൊക്കെ മിക്കവാറും കാണാം അങ്ങനെ കൂട് കെട്ടിയിട്ട് ഒരു മഞ്ഞ കളറുള്ള മീറ്. അതിന് പല സ്ഥലത്തും പല പേരാണ്. നമ്മുടെ നാട്ടിൽ മീറ് എന്നാണ് പറയുക. ആ ഒരു മീറിനോടിക്കാൻ ഇതിലും നല്ലൊരു സാധനം ഇല്ല കേട്ടോ. നമ്മൾ അയലിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു മീറുള്ള മരത്തിൻ്റെ മുകളിലേക്ക്, മരത്തിൻ്റെ താഴെയും അതിൻ്റെ നമുക്ക് എത്തുന്ന ഭാഗത്തിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് പിന്നെ ഈ ഒരു മീറ് വരത്തില്ല കേട്ടോ. ഉള്ളതിൻ്റെ മുകളിലാണ് നമ്മളിത് അടിച്ചു കൊടുക്കുന്നതെങ്കിൽ അത് അന്നേരം തന്നെ ചത്ത് പോവുകയും ചെയ്യും. മീറ് ഇങ്ങനെ പറ്റി പറ്റി കളിക്കുമല്ലോ, അതിന് ഭയങ്കര ഒരു സ്മെല്ലും കൂടിയാണ്. അപ്പം മീറിനോടിക്കാനും രസമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വഴി ഏതാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഗ്രാമ്പും പട്ടയാണ് വേണ്ടത്. ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പും ചെറിയ രണ്ട് കഷ്ണം പട്ടയും എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിയണ്ട. പിന്നെ ഇത് കുറച്ച് കൊണ്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാനും പറ്റത്തില്ല. എന്നിട്ട് എന്തെങ്കിലും ഇടികല്ലിടിച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ.
എന്നിട്ടിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ അകത്തേക്കായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്കതിൻ്റെ കൂടെ തന്നെ വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. ഈ ഒരു വിനാഗിരി ഇങ്ങനത്തെ സംഭവത്തിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സാധനമാണ്. അതേപോലെ തന്നെ ക്ലീനിങ് ഏജൻറ്റ്, നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ് കേട്ടോ ഈ ഒരു വിനാഗിരി. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന ഈ ഒരു വെള്ളത്തിൻ്റെ കണക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കൂടിപ്പോയാൽ ഇതിൻ്റെ ഒരു ശക്തിയും കുറഞ്ഞു പോകും കേട്ടോ. പിന്നെ വിനാഗിരിയാണ് വേണ്ടത്. വിനാഗിരി രണ്ടര മൂടി അളവിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു വിനാഗിരീൻ്റെ കുപ്പീൻ്റെ ആ മൂടിയിൽ തന്നെ രണ്ടര മൂടി അളവിൽ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതും ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വിനാഗിരിയൊക്കെ ഒഴിച്ചതിനെ കൊണ്ട് തന്നെ ഒത്തിരി നാളിത് കേടുകൂടാതിരിക്കും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും കുപ്പിയിലൊക്കെ ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിനെ കാണുമ്പോൾ തന്നെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു സ്പ്രേ ബോട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നത് നല്ലതാണ്. വേറൊരു കുപ്പിയിൽ നമ്മൾ അടിക്കുന്നതിനെക്കാട്ടും സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് അരിച്ചിട്ട് ഒന്ന് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക. ഞാൻ എവിടെയോ കണ്ടിരിക്കുന്ന ഒരു കമ്പ് വെച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ നിലത്തൊന്നും തൂവിപ്പോവില്ല എന്ന്, അതാണ് കേട്ടോ അങ്ങനെ ഒഴിച്ച് നോക്കിയത്. അപ്പം എൻ്റെ വീട്ടിൽ ഈ ഒരു പാറ്റ ഉണ്ടാവുന്ന മെയിൻ സ്ഥലം എന്ന് പറഞ്ഞാൽ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു നമ്മളിങ്ങനെ ഉള്ളിയൊക്കെ വാങ്ങിയിട്ട് വെക്കുന്ന ഈ ഒരു തട്ട് തട്ട് സംഭവമില്ലേ, അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു പാറ്റ വന്ന് കിടക്കുക. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുട്ടയുണ്ടാവും, കുഞ്ഞുങ്ങളും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതൊന്ന് തട്ടി നോക്കുമ്പോൾ ഒറ്റ ഒറ്റ പ്രാവശ്യം ഞാൻ തട്ടിക്കല്ലോ, അപ്പോഴേക്ക് ഇത്ര എണ്ണം നിലത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നാല് ഇതിൽ ഞാൻ ഏതോ ഒന്ന് എടുത്തിട്ടാണ് കേട്ടോ ഉപയോഗിച്ചത്. ഈ ഒരു പച്ചക്കുപ്പിയിൽ ഞാൻ ഒഴിച്ച് വെച്ചിട്ടില്ലേ, അത് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് കൊല്ലുന്നത് കേട്ടോ. അതിൻ്റെ നേരെ മുകളിലേക്ക് തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അടിച്ചപ്പം തന്നെ ചാവില്ല കേട്ടോ. അത് കുറച്ച് ദൂരം ഒന്ന് ഓടി ഓടി നോക്കും, പിന്നെ അത് മോഹ കുഴഞ്ഞ് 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 അങ്ങ് ചത്തു. പിന്നെ ഞാൻ രണ്ടാമതും മുട്ടി, രണ്ടാമതും മുട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പാറ്റയും കുഞ്ഞുങ്ങളും ഒക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ചുവരിലേക്ക് കയറിപ്പോയതാണ്. ചുവരിന്ന് പിന്നെ കയറാൻ പറ്റുന്നില്ല, കുഴഞ്ഞെല്ലാം കൂടി ആടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഒരുവിധം എല്ലാത്തിനെയും കൊന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റത്തെ രണ്ട് മുട്ടലും കൂടെ ഒന്ന് മുട്ടി നോക്കിയതാണ്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം പിന്നെ ഇല്ല കേട്ടോ, പിന്നെ കുഞ്ഞു കുഞ്ഞു ഇതാണുള്ളത്. അപ്പം ഇങ്ങനത്തെ പാറ്റേനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം മാത്രം മതി. ഇതിൻ്റെ പാറ്റേനെ മാത്രമല്ല, അതിൻ്റെ മുട്ടയും കൂടെ നമ്മൾ നശിപ്പിച്ചാൽ മാത്രമാണ് ഈ ഒരു പാറ്റേൻ്റെ ശല്യം നമുക്ക് മൊത്തത്തിൽ ഒഴിവാക്കിയെന്ന് പറയാൻ പറ്റൂ. അപ്പം ഇങ്ങനെ എവിടെയെങ്കിലും പാറ്റ മുട്ടയോ പാറ്റേനെയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അതേപോലെ അലമാരയിലൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റില്ല, അവിടെ കുറച്ച് കർപ്പൂരം പൊടിച്ചിട്ടൊരു ടിഷ്യൂ പേപ്പറിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.